അപമാനം നേരിട്ടു, കോൺഗ്രസ് വിടുന്നുവെന്ന് Kishor Babu. K P C C industry cell chairman Kishor Babu Congress വിടുന്നു. കെ പി സി സി പ്രസിഡന്റിന് രാജിക്കത്ത് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ നാൽപ്പത് വർഷം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ് കിഷോർ ബാബു. രാജി പ്രഖ്യാപിക്കാനെത്തിയ കിഷോർ ബാബുവിനെ ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ വെച്ച് കെ എസ് യു സംസ്ഥാന സെക്രട്ടറി അൻസിൽ ജലീൽ തടയുന്ന സംഭവമുണ്ടായി. ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ മറ്റൊരു വാർത്താ സമ്മേളനം നടക്കുന്നതിനാൽ തന്റെ ഊഴത്തിനായി കാത്തിരിക്കുകയായിരുന്നു കിഷോർ ബാബു. ഇതിനിടെയാണ് അൻസിൽ ജലീൽ കിഷോറിനെ അനുനയിപ്പിക്കാനെത്തിയത്. എന്നാൽ അൻസിലിന്റെ അനുനയത്തിന് കിഷോർ ബാബു വഴങ്ങിയില്ല. ശരീരത്തിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റുന്ന വേദനയോടെയാണ് പാർട്ടി വിടുന്നതെന്ന് കിഷോർ ബാബു പറഞ്ഞു. A I C C general secretary K C വേണുഗോപാലിനേക്കാൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ തന്നെ അവഹേളിച്ചു. ആത്മാർത്ഥമായി പ്രവർത്തിച്ച് തന്നെ തരം താഴ്ത്തി. വളർന്നു വരുന്ന കെ എസ് യു പ്രവർത്തകരെ പോലുള്ളവർക്ക് വേണ്ടിയാണ് ഈ ബലിദാനമെന്നും കിഷോർ ബാബു പറഞ്ഞു. രാജിവാർത്തയ്ക്ക് പിന്നാലെ കിഷോറിനെ നിരവധി കെ പി സി സി നേതാക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായില്ല. കെ എസ് ആർ ടി സിയും ചിക്കിങ്ങും കൈകോർക്കുന്നു. കെ എസ് ആർ ടി സിയും പ്രമുഖ ഫുഡ് ബ്രാൻഡായ ചിക്കിങ്ങും കൈകോർക്കുന്നു. യാത്രക്കിടയിൽ വിശ്വസനീയവും ഹൈജീനിക്കുമായ ഭക്ഷണമെന്ന യാത്രക്കാരുടെ ഏറെ നാളായുള്ള ആവശ്യത്തിന് പുതിയ പദ്ധതിയിലൂടെ പരിഹാരമായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പ്രീമിയം ക്ലാസ് സർവീസുകളും ബജറ്റ് ടൂറിസം സർവീസുകളും തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നിന്നുള്ള സർവീസുകളുമാണ് ചിക്കിങ്ങിന്റെ സേവനം ലഭ്യമാക്കുക. K S R T C യാത്രക്കാർക്ക് പ്രത്യേക നിരക്കിൽ ഭക്ഷണം ലഭ്യമാക്കും. ജ്യേഷ്ഠൻ അനുജനെ തല്ലിക്കൊന്നു. പാലക്കാട് കഞ്ചിക്കോട് ജ്യേഷ്ഠൻ അനുജനെ തല്ലിക്കൊന്നു. കഞ്ചിക്കോട് വാട്ടർ ടാങ്ക് ജംഗ്ഷന് പഴയ പോസ്റ്റ് ഓഫീസ് തെരുവിൽ താമസിക്കുന്ന മുപ്പത്തിയഞ്ചുകാരനായ ബാബുവാണ് കൊല്ലപ്പെട്ടത്. കേസിൽ സഹോദരൻ മുപ്പത്തിയേഴ് വയസ്സുകാരനായ സതീഷിനെ വാളയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ ബാബുവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ബാബുവിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ സംശയം തോന്നിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സഹോദരൻ സതീഷിനെ പിടികൂടിയത്. തമിഴ്നാട് സ്വദേശികളായ ബാബുവും കുടുംബവും കഴിഞ്ഞ ഇരുപത് വർഷമായി കഞ്ചിക്കോടാണ് താമസം. സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കഞ്ചാവുമായി ഡോക്ടർ അറസ്റ്റിൽ. റാന്നിയിൽ കഞ്ചാവുമായി ഡോക്ടർ അറസ്റ്റിൽ. പത്തനംതിട്ട സ്വദേശി ദേവികൃഷ്ണനാണ് പിടിയിലായത്. പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്. കഴിഞ്ഞ ദിവസം പിടിയിലായ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടക്കമുള്ള കഞ്ചാവ് സംഘത്തിൽ നിന്നാണ് ഡോക്ടറെക്കുറിച്ചുള്ള വിവരം കിട്ടിയത്. കഞ്ചാവ് എത്തിക്കാൻ പണം നൽകിയത് ഡോക്ടറാണ്. ഡോക്ടറും സുഹൃത്തുക്കളും സ്ഥിരം കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണെന്നും പോലീസ് വ്യക്തമാക്കി. യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ഒപ്പമുണ്ടായിരുന്ന അയൽവാസിയും മരിച്ച നിലയിൽ. പറശ്ശിനിക്കടവിലെ ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരണം. ചെറുകുന്ന് അയ്യോത്ത് സ്വദേശി അൻപത് വയസ്സുകാരി സീമയാണ് മരിച്ചത്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്ന് പ്രാഥമിക നിഗമനം. ലോഡ്ജിൽ ഒപ്പമുണ്ടായിരുന്ന അയൽവാസി കെ പി വിജയനെ മാട്ടൂലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചെറുകുന്ന് അയ്യോത്ത് സ്വദേശിയാണ് വിജയൻ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.